സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ മറ്റൊരു കോമാളി എപ്പിസോഡെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. കോമാളിയായിട്ടുള്ള ഒരു എപ്പിസോഡ്. കാര്യമെന്ന് വെച്ചാൽ സ്വയം കോമാളിയാവുക മാത്രമല്ല, ഒരു മനുഷ്യനെ എത്രത്തോളം തരം താഴ്ത്താമോ അത്രത്തോളം തരം താഴ്ത്തിയ ഒരു എപ്പിസോഡ് കൂടിയായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡ്. നമുക്കെല്ലാവർക്കും അറിയാം, ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റ് ഒരു ലൈംഗിക ആരോപണം പോലൊരു ആരോപണം നിവിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. സെക്ഷുവാലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിവിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റായിട്ടുള്ളൊരു മോശം അപ്രോച്ച്, അറ്റാച്ച്മെൻറ്റ് ഈ പറയുന്ന ഷാനവാസിനും മറ്റു പലർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് മുന്നോട്ട് വരികയുണ്ടായി. അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ ശരിക്കും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ നിവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും നിവിൻ അങ്ങനെ ചെയ്യില്ല, അപ്പോൾ ഷാനവാസ് പറയുന്നതാണോ തെറ്റ്, അല്ലെങ്കിൽ ഷാനവാസ് പറയുന്നത് ശരിയാണ് തുടങ്ങി പലതരത്തിലുള്ള വാദങ്ങളും ഉണ്ടായി. അപ്പം അതിനെല്ലാം ഒരു മറുപടി ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടാകുമെന്ന് വളരെ കൃത്യമായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് ഏഴിൻ്റെ പണി എന്ന് പറയുന്നൊരു കോമാളിത്തം പറഞ്ഞുകൊണ്ട് അത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തിയുടെ ക്യാരക്ടറിനെ തന്നെ അല്ലെങ്കിൽ കരിയറിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിക്കുള്ളൊരു നിലപാട് ഒരാൾ സ്വീകരിക്കുമ്പോൾ അത് ശരിയല്ല, അല്ലെങ്കിൽ ആ ആരോപണം തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ കൃത്യമായിട്ട് തുറന്ന് കാണിക്കേണ്ട ഒരു ആങ്കർ എന്നുള്ള രീതിക്കൊരു ഉത്തരവാദിത്തം കാണിക്കേണ്ട laletten തന്നെ അവിടെ കൈമലർത്തുന്നൊരു സംഭവമാണ് കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നി. അത് നിവിൻ്റെ ഇരിപ്പ് കണ്ടിട്ടാണ് വിഷമം തോന്നിയത്. അത് ഇത്തരത്തിൽ ലാലേട്ടൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഗെയിം മറന്ന് ആരോപണങ്ങൾ ഉന്നയിച്ച് കണ്ടന്റാക്കാൻ നോക്കുകയാണ് പലരും, അങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടത്. ആ ഒരു കാർഡുണ്ടല്ലോ, അത്തരത്തിലുള്ള കാർഡ്, അത് ഞാൻ വലിച്ചു കീറുകയാണ്. ഗെയിമിൻ്റെ പകുതി എത്തി, നിങ്ങൾ സ്മാർട്ടായി കളിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതുന്നു. ആലോചിച്ച് ഗെയിം കളിക്കൂ, നന്നായി കളിക്കൂ, ജയിച്ചു മുന്നേറൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം ഡയലോഗുകളൊക്കെ കൊള്ളാം, പക്ഷേ ഇതൊരു സാധാ ഒരു നോർമൽ പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ ലാലേട്ടൻ ഈ ഒരു സമീപനം എടുത്തെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, സമ്മതിച്ചു. എന്നാലും നമുക്കത് ലാലേട്ടനാണല്ലോ ഇതിൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു പരിഹാരം കാണാനും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പണിഷ്മെൻറ്റ് കൊടുക്കാനും തെറ്റൊരാളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്ത് എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയതെന്നൊക്കെയുള്ള തെറ്റുകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ലാലേട്ടനാണ് ഉള്ളത്. ഇപ്പം ലാലേട്ടൻ്റെ ആവശ്യമില്ലാത്തൊരു രീതിക്കാണ് ഇപ്പം ലാലേട്ടൻ സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള കാർഡുകളും നമ്മളിനി എടുക്കുന്നില്ല, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും നമ്മളിനി എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കേസുകൾ വന്നാലും നമ്മൾ ആ ചീട്ട് കീറി വെക്കും, അല്ലെങ്കിൽ ആ കാർഡ് എടുക്കാതെ നമ്മൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കില്ല, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ നോക്കില്ല എന്നുള്ളൊരു സംഭവം കണക്കാണ് ലാലേട്ടൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനോട്ട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പറയുകയാണ്, നിവിൻ്റെ ആ ഇരിപ്പ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. എല്ലാ ആഴ്ചകളിലും എന്തെങ്കിലും ചളിയടിച്ച് ഭയങ്കര പ്ലസൻ്റായിട്ടിരിക്കുന്ന നിവിനെ നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഈ ഇനിയുള്ള ആഴ്ചകളിൽ നിവിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ നമുക്ക് കിട്ടാൻ സാധ്യത ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നിവിൻ അത്രയും ആഗ്രഹിച്ചിരുന്നു laletten ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ട് കിട്ടുമെന്ന്. സപ്പോർട്ടൊന്നും വേണ്ട, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പണിഷ്മെൻറ്റ് ഉറപ്പായിട്ട് കൊടുക്കണം. ആ തെറ്റ് ഏതാണ് ശരി ഏതാണെന്ന് വളരെ കൃത്യമായിട്ട് ബിഗ് ബോസിനും laletten ടീമിനും അറിയാമല്ലോ. ഷാനവാസിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിഷ്വൽസ് കാണുമല്ലോ. ഷാനവാസ് അങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിവിൻ മോശമായിട്ട് പറഞ്ഞ് എന്താണ് പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ പറയുന്ന ഒരു വിഷ്വൽസ് എല്ലാം കാണുമല്ലോ. ആ വിഷ്വൽസ് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിവിൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിവിൻ്റെ ഭാഗത്തും, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഷാനവാസിൻ്റെയും കൂടെ ആൾക്കാർ നിന്നനെ ആ ഒരു പ്രശ്നം ക്ലിയർ കട്ടായിട്ട് അവിടെ തന്നെ തീർക്കാമായിരുന്നു. അത് തീർത്തിട്ട് വേണമായിരുന്നു laletten ഈ ഒരു സംസാരം, ഈ ഒരു ഡയലോഗ് അടിക്കേണ്ടിയിരുന്നത്, ഇത്തരത്തിലുള്ള കാർഡുകൾ ഇനി എടുക്കില്ല എന്ന് പറയേണ്ടിയിരുന്നത്. ഇതൊരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തെ ഈ എന്താണ് കയ്യാലപ്പുറത്തെ തേങ്ങേനെ കൂട്ട് എന്താണ് കയ്യാലപ്പുറത്ത് വെച്ചേക്കുകയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ. അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നുള്ളൊരു രീതിക്കാണ് laletten അത് സംസാരിച്ച് വെക്കുന്നത്. എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ വയ്യ. കാര്യം laletten ആങ്കറാണ്, ആങ്കർ അവതാരകനാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു കളിയുടെ ഫോർമാറ്റ്, bigboss എന്ന് പറയുന്ന ഒരു ഷോയുടെ ഫോർമാറ്റ് എന്ന് പറയുന്നത് കണ്ടസ്റ്റൻസ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, അതിനെ എതിർത്തും അതിനെ ചോദ്യം ചെയ്തും അതിനെ സപ്പോർട്ട് ചെയ്തും അതിനെ എന്താണ് കൈയടിക്കേണ്ടത് കൈയടിച്ചും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്തവയെ സപ്പോർട്ട് അത്തരത്തിൽ ചെയ്തും ഒക്കെ ആണ് ആങ്കർ എന്നുള്ള രീതിക്ക് laletten ഈ ഒരു ഷോയുടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം വരാൻ നേരത്ത് മാത്രം എന്തുകൊണ്ട് laletten മാറി നിൽക്കുന്നു എന്നൊട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ ആദില നൂറയുടെ ഇഷ്യൂവിൽ ഈ പറയുന്ന laletten എന്തോരമാണ് ഇടപെട്ട് എന്താണ് അവരെ LGBTQ കമ്മ്യൂണിറ്റിയെയും അതുപോലെ തന്നെ ആദില നൂറേനെയും എൻ്റെ വീട്ടിൽ പോലും ഞാൻ കയറ്റുമെന്ന് പറഞ്ഞിട്ട് വലിയ മഹാമനസ്കത ഒക്കെ കാണിച്ചതാണ്. അപ്പം ആ laletten എന്തുകൊണ്ട് ഇവിടെ ഈ ഒരു വീക്കിൽ നമുക്ക് മിസ്സായി പോയി എന്നുള്ളത് ചോദ്യം തന്നെയാണ്. എന്തായാലും നിവിൻ്റെ ഈ പറയുന്ന നിവിനെതിരെയുള്ള ആരോപണം അങ്ങനെ തന്നെ നിൽക്കുകയാണ്, അത് എവിടെയും പോകുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും നിവിൻ ആ ഒരു ട്രോമ അല്ലെങ്കിൽ നിവിൻ അനുഭവിക്കുന്ന വിഷമം ഇനിയുള്ള ദിവസങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യമെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു നിവിൻ്റെ ഇരിപ്പും എക്സ്പ്രഷനും ഒക്കെ കണ്ടിട്ട് എനിക്ക് വളരെ ഭയങ്കര ഒരു വിഷമമായിപ്പോയി സത്യം പറഞ്ഞാൽ. കാര്യം പുള്ളിക്കാരൻ അങ്ങനെയല്ല ഷോയിൽ നിൽക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഗെയിം മാറ്റി അല്ലെങ്കിൽ വിഷമങ്ങളൊക്കെ മാറ്റി ഗെയിമിലേക്ക് ഇറങ്ങാൻ സാധിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.